ഈ പിതൃക്കളെ സാങ്കല്പികമായിട്ട് ചെയ്യുന്ന പൂജയാണിത്. ഓം നമോ നാരായണായ. ഓം പിതൃക്കളെ പിതൃലോകത്ത് നിന്ന് ശ്രാദ്ധം ഊട്ടുന്നതിലേക്കായി ആവാഹിച്ചു കൊണ്ടുവരുമ്പോൾ ഇരിക്കുവാനുള്ള പീഠം സമർപ്പയാമി. മുഖത്തുനിന്ന് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് അത് ആ ദൂഷണലയിലെ മധ്യത്ത് വയ്ക്കുക. വെച്ചതിന് ശേഷം അതിനെ പീഠപൂജ കൊടുക്കണം. ഇച്ചിരി പൂവും ചന്ദനവും വെള്ളവും കൂടെ എടുത്ത് പീഠപൂജ സമർപ്പയാമി എന്ന് പറഞ്ഞ് കൊടുക്കുക. പീഠപൂജ സമർപ്പയാമി. ഇനി ആ കൂർച്ചം എടുക്കണം. കൂർച്ചം കെട്ടുള്ളത് ആ ഇലയിലിരിപ്പുണ്ട്. അതും കെട്ട് മേലോട്ടിരിക്കണം. കെട്ട് മേലോട്ട് വെച്ച് ചന്ദനവും പൂവും എള്ളും കൂടെ തല കീഴായിട്ട് പിടിക്കരുത്. ചന്ദനവും പൂവും ഇവിടെ വെള്ളവും കൂടെ തൊടുക, തൊട്ട് തൊഴുത് പിടിക്കുക. ഇതിനകത്താണ് നമ്മൾ ആവാഹിക്കുന്നത്. ഈ പിതൃക്കളുടെ ആത്മാവിനെ ആവാഹിക്കാനുള്ള സാധനമാണ് ഈ കൂർച്ചം. അപ്പോൾ ഇതിനകത്ത് ആവാഹിച്ചാണ് നമ്മൾ ആ പീഠത്തിലിരുത്തുന്നത്. എന്നിട്ടാണ് പിണ്ടപൂജ ചെയ്യുന്നത്, അന്നം കൊടുക്കുന്നതും പൂജകൾ നിർവഹിക്കുന്നതും. ചന്ദനവും പൂവും എല്ലാം എടുത്ത് തൊഴുത് പിടിക്കുക രണ്ട് കൈ കൊണ്ടും. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതിയും വ്യാഴാഴ്ചയും പുണർതം നക്ഷത്രവും അമാവാസിയും കൂടിച്ചേരുന്ന ശുഭമുഹൂർത്തത്തിൽ പിതൃക്കളെ ശ്രാദ്ധം ഊട്ടുന്നതിലേക്കായി ആവാഹിക്കുന്നേ. നിങ്ങളുടെ മുഖത്തൊന്ന് ഒഴിഞ്ഞ് അവിടെ ആ ഇലയിൽ സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം അതിന് ഇത്തിരി പൂവും വെള്ളവും എള്ളും ചന്ദനവും ഒക്കെ കൊടുക്കുക. ഇനി ആവാഹന മന്ത്രം പറഞ്ഞു തരാൻ പോവുക. ആവാഹന മന്ത്രം ഇത്തിരി പൂവെടുക്കണം, ചന്ദനത്തിലും കാണാം. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ അസ്മിൻ കൂർച്ചേ ഉഭയവംശ പിതൃണ വസുരുദ്ര ആദിത്യസ്വരൂപ തസ്മാത് മമ പിതൃ പിതാമഹ പ്രപിതാമഹ മാതൃ പിതാമഹി മാതൃ പ്രപിതാമഹീ ധ്യായാമി അസ്മിൻ കൂർച്ചേ ഉഭയവംശ പിതൃണ ആവാഹയാമി സ്ഥാപയാമി പൂജയാമി സമർപ്പയാമി.
ഓരോരുത്തർക്ക് എങ്ങനെ ഇഷ്ടമെന്ന് വെച്ചാൽ അതേപോലെ.
ഇനി ഇത്തിരി എള്ളെടുക്കണം. എടുത്ത് മുഖത്തൊന്ന്
അപ്പൊ ഇത് ചവിട്ടപ്പേ, അല്ല ചാക്കി ചവിട്ടപ്പേ, ചാക്ക് ഇതിനെ ചവിട്ട്.
ഇവിടെ കടയിലെങ്ങാനും കൊണ്ട്.